അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നലെ രാത്രി ലൈവിൽ നടന്നത് നമ്മുടെ ശ്രീതു അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനാണ്. അപ്പോൾ ശ്രീതു ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ജിൻഡോ ചേട്ടനെ ഞാൻ എവിടേക്കാണ് വിടുക, അപ്പോൾ അർജുൻ്റെ കൂടെ വിടട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ കൂടെ റസ്മിനും അതേപോലെ ഗബ്രി ഉള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ വിട്ടേക്കാൻ പറഞ്ഞേനേന്ന് പറഞ്ഞു. അയാൾ എന്ത് പറഞ്ഞാലും കേൾക്കും, നല്ല ആളാണെന്ന് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ അർജുൻ. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, ഗബ്രി എന്നോട് ഓൾറെഡി പറഞ്ഞായിരുന്നു എന്നെ ഇപ്പുറത്തോ അപ്പുറത്തോ ഏതെങ്കിലും ഒരു റൂമിലേക്ക് മാറ്റണമെന്ന്. ഓ ശ്രീ അപ്പോൾ ശ്രീതുവിനോട് നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്, ഓ ഗബ്രിയാണോ എല്ലാ കാര്യങ്ങളും ഇവിടെ തീരുമാനിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, അർജുൻ്റെ ക്യാരക്ടറിന് പല മാറ്റങ്ങളും ഉണ്ടെന്ന് എല്ലാവരും പലതും പലതും പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ഒരു വ്യക്തിയുടെ ഇരുപത്തൊന്ന് ദിവസമാണ് അയാൾക്കൊരു ക്യാരക്ടർ ഒളിപ്പിച്ച് വെക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ എന്ത് ക്യാരക്ടറാണ് ഒളിപ്പിച്ചത്? എനിക്ക് എന്ത് മോശപ്പെട്ട ക്യാരക്ടറാണ് ഇവിടെ ഉള്ളത്? പലരും നിൻ്റെ അടുത്ത് പലതും വന്ന് പറഞ്ഞു തരുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും ഇങ്ങനെ എന്നോട് ചെയ്യുന്നത് എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്.